ആന്റി, നമുക്ക് ഡോണറ്റ് കഴിക്കാൻ പോയാലോ? ആണോ? പോണം.
ഈ ഡോണറ്റ്സ് കഴിക്കാൻ പോകുന്നതിന്റെ പിന്നിൽ വേറൊരു കാര്യമുണ്ട് കേട്ടോ. നമ്മുടെ സിന്ധു ചേച്ചിന്റെ ഷോപ്പിൽ നല്ല അടിപൊളി ഡോണറ്റ്സ് കിട്ടും. അവിടെ ഒരുപാട് പലഹാരങ്ങളുണ്ട്, വെറൈറ്റി വെറൈറ്റി പലഹാരങ്ങൾ.
ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. ഞങ്ങൾ പെട്ടെന്ന് രണ്ട് ചായ പറഞ്ഞേ. പിന്നെ കഴിക്കാൻ എന്താ വേണ്ടതെന്ന് ചൂസ് ചെയ്യാൻ നല്ല പാടായിരുന്നു, കാരണം ഒരുപാട് പലഹാരം ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് ഡോണറ്റ്സ് പറഞ്ഞു. ഡോണറ്റ്സ് ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വന്ന് ഡോണറ്റ്സ് കഴിക്കാൻ തീരുമാനിച്ചത്. പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ ആയിട്ടാണ് ബീഫ് പഫ്സ്. ബീഫ് പഫ്സും അതുപോലെ തന്നെ ചിക്കൻ പഫ്സ് ഉണ്ടായിരുന്നു, അതുപോലെ ചിക്കൻ റോളും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇവിടെ ബൺസിൻ്റെ തന്നെ വെറൈറ്റി ഓഫ് ഐറ്റംസ് ഉണ്ട്. ക്രീം ബൺ ഉണ്ട്, ബട്ടർ ബൺ ഉണ്ട്, അതുപോലെ ബൺസിൻ്റെ ഉള്ളിൽ വേറെ ഫില്ലിങ്സ് വരുന്നതുണ്ട്, സ്മൈലി ബൺ ഉണ്ട്. സ്മൈലി ബണ്ണൊക്കെ അടിപൊളിയാണ് കേട്ടോ. വൺസെങ്കിലും നമ്മൾ എന്തായിട്ടും ഇവിടെ വന്നൊന്ന് ട്രൈ ചെയ്യണേ. നമ്മുടെ ആ, അഞ്ചാം മൈലുള്ള നഹദ ഹൈപ്പർ മാർക്കറ്റിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഷോപ്പ് വരുന്നത് കേട്ടോ. ഓവൻ ഫ്രഷ് എന്നാണ് ഷോപ്പിൻ്റെ പേര്. ചില പലഹാരങ്ങൾ കഴിച്ചു കഴിയുമ്പോൾ നമുക്കതിൻ്റെ രുചി മനസ്സിൽ തന്നെ ഉണ്ടാവില്ലേ, അതുപോലെയായിരുന്നു കേട്ടോ എനിക്ക് ഇവിടുന്ന് കഴിച്ചപ്പോഴൊക്കെയും.